Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു D I Y face pack introduce ചെയ്ത് തരാം കേട്ടോ. ഈ ഒരു D I Y face pack ഞാൻ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഈ ഒരു ഡി ഐ വൈ ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന, നെക്ക് ഏരിയയിലുണ്ടാകുന്ന, കയ്യിലൊക്കെ ഉണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഞാനിത് പേഴ്സണലി ട്രൈ ചെയ്തു, അതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട് എനിക്ക് പേഴ്സണലി ആ ഒരു facepack അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഒരു facepack എന്താണ്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. നിങ്ങളൊന്ന് കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുൾ ഒന്ന് കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു facepack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മൾ തേനാണ് കേട്ടോ. തേൻ അലർജി ഉള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളുടെ മസൂർ ദാൽ. ഞാനിത് പൊടിച്ചിട്ട് കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. മസൂർ ദാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ചുവപ്പ് കളറിലുള്ളത് ഈ ഒരു പരിപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ഫേസ് പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ തൈരിലോട്ട് ഇപ്പം ഞാൻ ഫേസ്, നെക്ക്, കൈ അത്രയും ഏരിയ കവറപ്പ് ചെയ്യാനുള്ള പാകത്തിനാണ് facepack ഉണ്ടാക്കുന്നത്. അതിലോട്ട് ഞാനതേ ഒരു സ്പൂണോളം അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഒന്നര സ്പൂൺ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അത്രയും പൊടിയെടുത്തിട്ട് അതിലോട്ട് ഞാൻ തേനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ തൈരിന് നല്ല കൂളിംഗ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ സൺബേണൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. തേനാകുമ്പോഴത്തേക്കും നമ്മളുടെ സ്കിന്ന് നല്ല പോലെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കും കേട്ടോ. അതേപോലെ മസൂർ ദാലിൽ ഒരുപാടധികം അയേൺ കണ്ടൻറ് ഉണ്ട്, ന്യൂട്രീഷൻസ് ഉണ്ട്, വൈറ്റമിൻ ബി കോംപ്ലെക്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ളതുകൊണ്ട് തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറച്ച് നമ്മളെ സ്കിൻ ടോണിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ടാൻ റിമൂവലും നല്ല ഈസി ആയിട്ട് നടക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ്ലി ഞാൻ ഇതിലോട്ട് കുറച്ച് കോഫി പൗഡറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. കോഫി പൗഡർ ആകുമ്പോഴത്തേക്കും നമ്മളെ സ്കിന്നിന് നല്ലൊരു സൂത്തനിങ് ഇഫക്റ്റ് തരും കേട്ടോ. അതുകൊണ്ട് തന്നെ സൺബേൺസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഞാൻ ഈ ഒരു facepack നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം നമ്മൾ facepack റെഡി ആയിട്ടുണ്ട്. facepack അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ തന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഫേസിലോട്ട് ഐസ് റോളർ വെച്ചിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ മസാജ് ചെയ്യുന്നത്? ഇപ്പോൾ നമ്മളൊരു moisture sorry face pack apply ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഐസ് റോളർ വെച്ച് മസാജ് ചെയ്യുവാണെങ്കിൽ ആ ഒരു facepack പെട്ടെന്ന് തന്നെ നമ്മളുടെ സ്കിന്നിലോട്ട് പെനട്രേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ഫേസ് പാക്കല്ല, നമ്മൾ അതിന് ശേഷം എന്തെങ്കിലും മോയ്സ്ചറൈസറോ സീറമോ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്യുവാണെങ്കിലും ഐസ് റോളർ വെച്ച് മസാജ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് ആ ഒരു പ്രോഡക്റ്റ് പെട്ടെന്ന് നമ്മളെ സ്കിന്നിലോട്ട് പെനട്രേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഐസ് റോളർ വെച്ച് മസാജ് ചെയ്തതിന് ശേഷം നമ്മളുടെ പാക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഫേസിൻ്റെ എല്ലാ പോർഷനും കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഫേസിൽ നല്ല പോലെ ടാൻ അടിച്ചിട്ടിരിക്കും, ഫേസ് നല്ല പോലെ ഡള്ളായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ടാൻ ഉള്ളവർക്ക് ഫേസ് നല്ല ഡള്ളായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു പാക്ക് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു ബ്രൈറ്റ്നെസ് നമുക്ക് ഈ ഒരു പാക്ക് തരും കേട്ടോ, ഈ ഒരു facepack തരും കേട്ടോ. അപ്പോൾ ടാൻ എവിടേക്കാണോ ഉള്ളത്, നമ്മളെ ഫേസിൽ മാത്രമല്ല കഴുത്തിൽ അപ്ലൈ ചെയ്യാം, നെക്കിൽ അപ്ലൈ ചെയ്യാം, അതേപോലെ തന്നെ കയ്യിൽ, കാലിൽ ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ തൽക്കാലം കഴുത്തിലും മുഖത്തും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. കയ്യിൽ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ അപ്ലൈ ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു facepack കംപ്ലീറ്റ് ഡ്രൈ ആകണം എന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ അത്യാവശ്യം ഒന്ന് വലിഞ്ഞു തുടങ്ങുന്ന സമയത്ത് നമുക്ക് നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാം. അപ്പോൾ എൻ്റേത് ഏകദേശം ഒന്ന് ഒന്ന് ഉണങ്ങി ജസ്റ്റ് ഒന്ന് വലിഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണി തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. അപ്പം ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ വെള്ളം വെച്ചിട്ട് ഒന്ന് വൈപ്പ് ഓഫ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മസൂർ ദാൽ, കോഫി പൗഡർ, തൈര്, തേന്, ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാൻ ബെസ്റ്റായിട്ടുള്ളൊരു പ്രോഡക്ട്സാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ കഴുകി തുടച്ചെടുത്തപ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് എനിക്ക് സ്കിന്നിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ പെട്ടെന്നൊക്കെ നമുക്കൊരു ഫംഗ്ഷന് പോകണം, പെട്ടെന്ന് നമ്മളുടെ മുഖമൊക്കെ ഒന്ന് ബ്രൈറ്റായിട്ടിരിക്കണം, കുറച്ച് അത്യാവശ്യം നല്ല ഫ്രഷായിട്ടിരിക്കണം, ടാനൊക്കെ പോയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു facepack നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വൈകുന്നേരം വീട്ടിലെത്തുമ്പോഴത്തേക്കും നല്ല പോലെ സ്കിന്ന് ഡള്ളായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കാണ് ഞാൻ യൂസ് ചെയ്യാറ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. വേറെ എന്തൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് ടാൻ അത്ര അങ്ങോട്ട് കുറയുന്നില്ല. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടിയിട്ടുണ്ട്. ആ facepack ഞാൻ കംപ്ലീറ്റ് വാഷ് ചെയ്തതിന് ശേഷം സ്കിന്നിൽ ഞാൻ മോയ്സ്ചറൈസർ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ തൊടുമ്പോഴത്തേക്കും സ്കിന്ന് ഭയങ്കര സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു facepack നിങ്ങൾ വീട്ടിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.